പെരിയാറിലേക്ക് പോയാൽ അവിടെ മീനുകൾ ചത്തുപൊങ്ങുന്നുണ്ട് കേട്ടോ. ആലുവ, വരാപ്പുഴ, കടമക്കുടി മേഖലകളിലാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. ഫാക്ടറികളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ നദിയിൽ ഒഴുക്കിയതായി സംശയം. ആദി ആദിത്യൻ ഓമനക്കുട്ടൻ ചേരുന്നു. ആദിത്യൻ, good morning. ഈ പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങുന്നത് ഏതൊക്കെ ഫാക്ടറികളിൽ നിന്നുള്ള രാസമാലിന്യം അതിലേക്ക് ഒഴുക്കി വിടുന്നത് കൊണ്ടാണെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭിച്ചോ? ഇത് നേരത്തെ തന്നെ ഇങ്ങനെ തുടരുന്നുണ്ടോ, അതോ ഇപ്പോൾ മാത്രമാണോ ഇത്തരത്തിൽ മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുന്നത്?
മോത്തി, ഇതിനു മുമ്പ് പലതവണയായി ഇത്തരത്തിൽ ഈ ആലുവ ഭാഗത്ത് പെരിയാറിന്റെ തീരങ്ങളിൽ മീനുകൾ ചത്തുപൊങ്ങുന്ന വാർത്ത സംഭവങ്ങൾ ഇതിനു മുൻപ് പലതവണ ഉണ്ടായിട്ടുണ്ട്. ഈ മഴക്കാലമായി വരുമ്പോഴാണ് സാധാരണ ഈ ആലുവ ഇടയാർ വ്യവസായ മേഖലയോട് ചേർന്നുള്ള ഭാഗങ്ങളിലെ ഫാക്ടറികളിൽ നിന്ന് ഇത്തരത്തിൽ രാസമാലിന്യങ്ങൾ മഴ വെള്ളത്തോടൊപ്പം ഇത്തരത്തിൽ പുറന്തള്ളുന്നത്. അങ്ങനെയാണ് സാധാരണ മീനുകൾ ചത്തുപൊങ്ങാറുള്ളത്. എന്തായാലും ഇത്തരത്തിൽ പലതവണ സംഭവിച്ചിട്ടും ഈ ഒരു അന്വേഷണമോ ഇതിൽ നടപടിയോ എടുത്തിട്ടുള്ള എന്ന് എന്നില്ല എന്നുള്ള നടപടികളോ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിലെ വിചിത്രമായ ഒരു കാര്യം. അതുപോലെ തന്നെ ഈ വെള്ളത്തോടൊപ്പം, ഒഴുകുന്ന വെള്ളത്തോടൊപ്പം തന്നെ രൂക്ഷമായ ഗന്ധവും വമിക്കുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ആലുവ, കടമക്കുടി, വരാപ്പുഴ ഭാഗങ്ങളിലെ ഈ പെരിയാറിന്റെ തീരത്തുള്ള നിവാസികളാണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ചെറുതും വലുതുമായ ധാരാളം മീനുകളാണ് ഈ തീരത്തോട് ചേർന്ന് ഇങ്ങനെ ചത്തുപൊങ്ങുന്നത്. അതും ഇന്നലെ രാവിലെ മുതൽ ഇത്തരത്തിൽ ഒരു മീനുകൾ ചത്തുപൊങ്ങുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം രാത്രി ആയപ്പോഴാണ് ഇതിൽ കൂടുതൽ തോതിലേക്ക് മീനുകൾ ചത്തുപൊങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നത്. അത് ആലുവ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ ഷട്ടറുകൾ തുറക്കുന്നതിനോടൊപ്പം അത് തുറന്നു വിട്ടപ്പോഴാണ് ഇത്തരത്തിൽ ഫാക്ടറികളും ആ ഒരു തക്കം വാർന്നിരുന്നത് പോലെ രാസമാലിന്യങ്ങൾ തള്ളിവിട്ടതെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മീനുകൾ ചത്തുപൊങ്ങിയതിന്റെ കാരണം, അതോടൊപ്പം തന്നെ ഈ ഒഴുകുന്ന വെള്ളത്തിനോടൊപ്പം എന്തുകൊണ്ടാണ് ദുർഗന്ധം അല്ലെങ്കിൽ ഒരു രൂക്ഷഗന്ധം വമിക്കുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, രാസമാലിന്യങ്ങൾ ഇതിൽ തള്ളിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ശാസ്ത്രീയ പരിശോധന അല്ലെങ്കിൽ കൂടുതൽ മീനുകൾ ചത്തുപൊങ്ങുമെന്നുള്ള കാര്യത്തിലുള്ള അന്വേഷണം എന്നതൊക്കെ വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാം.